ജസ്റ്റിഫിക്കേഷനുള്ള വില്ലൻ ഈ തണുത്ത വെളുപ്പം കാലത്ത് അത് സസ്പെൻസാണ് ജോഷിയേട്ടിൻ്റെ സംവിധാനം പത്മരാജൻ സാറിൻ്റെ സ്ക്രിപ്റ്റ് ലാസ്റ്റിലെ അറിയുള്ളൂ അപ്പോൾ ആ വേണിച്ചേട്ടൻ്റെ കയ്യിൽ ആ ക്യാരക്ടർ ഇത് ചെയ്യാൻ വേറെ ആരുമില്ലെന്ന് അന്ന് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പത്മരാജൻ സാർ പറഞ്ഞു ബാക്കി ഏത് വേണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തോളൂ വേണിച്ചേട്ടൻ്റെ ക്യാരക്ടർ വേണിച്ചേട്ടൻ തന്നെ ചെയ്യണമെന്ന് അങ്ങനെ ഇന്നത്തെ കാലത്തൊക്കെ നമ്മളിപ്പോൾ സൈക്കോ എന്നൊക്കെ ഒരു കഥാപാത്രങ്ങൾ വില്ലനായിട്ട് ഒരുപാട് വരുന്നുണ്ടല്ലോ അന്നേ അവതരിപ്പിച്ചു കാളിയ മർദ്ദനം എന്ന് പറഞ്ഞ സിനിമയിൽ ഇതേപോലെ സസ്പെൻസ് ഉണ്ട് ഈ എല്ലാ തരവും എനിക്ക് തോന്നുന്നത് രാജശില്പിയിലോ മറ്റൊരല്പം സ്ത്രൈണതയുള്ളൊരു ഒരു കഥാപാത്രം ഉണ്ട് അതിന്റെ ഒരു മീറ്റർ ഉണ്ടല്ലോ നമ്മളിപ്പോ കാണുന്ന സ്ത്രൈണത പിടിക്കുന്ന പുരുഷ കഥാപാത്രങ്ങളുടെയൊക്കെ മീറ്ററുകളുടെ വേറെ ഏതോ ഒരു മീറ്ററിലാണ് അയാൾ ചില തൈലെടുത്ത് ബാനുപ്രിയക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് ഇടത്തൊക്കെ ഒരു ഒരു ഡാൻസ് ഉണ്ട് നോട്ടത്തിലും തിരിച്ചിലും ഒക്കെ അദ്ദേഹത്തിന്റെ അല്ലേ അതായത് ക്ലോസ് വയ്ക്കുമ്പോൾ മാത്രമേ പുള്ളിയാ ഇത് കാണിക്കുള്ളൂ നടപ്പിലൊക്കെ വളരെ അവരുഷ്ടത്തില അത് കറക്റ്റ് പ്ലാനിംഗാ അതായത് സട്ടിലിറ്റി എന്ന് പറയില്ല നേരത്തെ നമ്മൾ പറഞ്ഞ സൂക്ഷ്മാഭിനയത്തിന്റെ ഒരു ഹൈപ്പ് ആണത് അതിന്റെ ഒരു ആരവമാണ് ശബ്ദമില്ലാത്ത അരവിന്ദൻ സാറിനും അടൂർ സാറിനും ഒരേപോലെ പ്രിയങ്കരനായ നടൻ വേണുചേട്ടനെ കുറിച്ചുള്ള അനുഭവങ്ങളും ഓർമ്മകളൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഒരുപാട് പേർക്ക് അത് പറയാനുണ്ടാവും തൽക്കാലം നമുക്ക് ഒരാളെ ഒന്ന് കാണാം നെടുപുഴി വേണുചേട്ടനെ പറ്റിയുള്ള ഓർമ്മ എന്ന് വെച്ചാൽ എന്റെ ഫസ്റ്റ് പടത്തിൽ തന്നെ എന്റെ അച്ഛനായിട്ട് വേണുചേട്ടനാണ് അഭിനയിച്ചത് അപ്പൊ ഈ നമ്മൾ കൊച്ചിലോട്ട് കാണുന്ന ഒരാൾ നമ്മൾ ഒരുപാട് ഇപ്പൊ എത്രയോ പടങ്ങളിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്ത ഒരാള് അച്ഛനായിട്ട് അഭിനയിക്കുകയാണ് അപ്പൊ അതിന്റെ ഒരു ചെറിയ ഭയവും കാര്യങ്ങളൊക്കെ എന്റെ ഉള്ളിലുണ്ടായിരുന്നു അപ്പോൾ ഒരു പ്രത്യേക ഒരു സീനിൽ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു ഞാൻ അച്ഛനോട് പറയുന്ന ഒരു ഡയലോഗ് ഞാൻ ഭയങ്കര ദേഷ്യത്തിൽ അച്ഛനോട് പറയുന്നതാണ് ഞാൻ പ്രസിഡന്റിന്റെ കുത്തിനെ വിളിച്ചു വരട്ടിട്ടാണ് അയാൾ രാത്രി തന്നെ അച്ഛനെ വിളിക്കാൻ വേണ്ടി വന്നത് അപ്പൊ ഇത് ഞാൻ ദേഷ്യത്തിൽ പറയുന്നുണ്ട് പക്ഷെ എൻ്റെ എന്തോ ബോഡി ലാംഗ്വേജിൽ എന്തോ ഒരു കുഴപ്പമുണ്ട് അപ്പൊ അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പൊ ഹരൺ സാർ പറഞ്ഞു അത് വേറെ രീതിയിൽ ഇന്ന് ചെയ്യാൻ വേണ്ടി പറഞ്ഞു അപ്പം വേണുചേട്ടൻ എന്നോട് പറഞ്ഞു ഈ കൈ എടുത്തിട്ട് സംസാരിക്കും അതായത് ഞാൻ ആ പ്രസിഡന്റിന്റെ കുത്തിന് പിടിച്ചു വരട്ടിയിട്ടാണ് അയാളെ രാത്രി തന്നെ അച്ഛൻ്റെ തിരിച്ചു വിളിക്കാൻ വേണ്ടി വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും അയാളുടെ വീട് എവിടെയാണ് അതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്റെ ഞാൻ നിൽക്കുന്ന സൈഡിൽ നിന്ന് ഞാൻ കൈ ചൂണ്ടുന്ന സൈഡിലാണോ ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ വീട് ഒന്നും നമുക്ക് അറിയില്ല പക്ഷെ അങ്ങനെ പറഞ്ഞാൽ അത് കുറച്ചൂടെ എഫക്റ്റീവ് ആവും എന്നിട്ട് ഞാൻ അങ്ങനെയാണത് അഭിനയിച്ചത് അപ്പൊ അതൊരു ഭയങ്കര ബാലപാഠമായിരുന്നു എനിക്ക് അങ്ങനെ പല സിറ്റുവേഷൻസിലും ഇപ്പം സമയത്തിന്റെ ഒരു കുറവ് കാരണം ഞാൻ എല്ലാ സിറ്റുവേഷൻസും പറയുന്നില്ല പക്ഷെ ആ സിനിമയിൽ തന്നെ പലയിടത്തും അദ്ദേഹത്തിന്റെ ഒരുപാട് അഡ്വൈസസ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത് എവിടേക്കോ എനിക്ക് എന്റെ അഭിനയം പോളിഷ് ചെയ്യാൻ പറ്റിയതൊക്കെ ആ അഡ്വൈസസും അല്ലെങ്കിൽ ഹരിൻ സാറിന്റെ അഡ്വൈസസും ബാക്കി ഒരുപാട് കഥാപാത്രങ്ങൾ ഇവരെ പോലെയുള്ള ലെജൻസ് ചെയ്തു വെച്ചിരുന്ന കഥാപാത്രങ്ങൾ കണ്ടിട്ടായിരിക്കാം മിസ്സായ അവിടെ ലാസ്റ്റ് റൗണ്ട് വരെ വന്ന് അത് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അത് വേണിച്ചേട്ടനാണ് ആ വർഷം കിട്ടേണ്ടിയിരുന്നത് അതെ മംഗളം നേരുന്നു കഥാപാത്രം മറക്കാൻ പറ്റുമോ അതൊക്കെ നാഷണൽ അവാർഡ് സെക്കൻഡ് ബെസ്റ്റ് കിട്ടിയോ സെക്കൻഡ് ബെസ്റ്റ് ആദ്യം കിട്ടുന്നത് അതെ മാർഗം എന്ന് സ്പെഷ്യൽ ജൂറി മെൻഷൻ ഉണ്ട് ചില കഥാപാത്രങ്ങൾ ചിലരെ ചെയ്യുന്നുള്ളൂ ചിലര് ചില സിനിമകളിൽ അതിന് ശേഷം മറ്റൊരാൾ റീകാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കാലം ശാസ്ത്രം ഇതിന്റെ മുന്നോട്ടുള്ള വലിയ വേഗത്തിൽ ചിലതൊക്കെ നമുക്ക് റീക്രിയേറ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ വരാറുണ്ട് ചില ഒരുപാട് നടന്മാർക്ക് അവർ പോയ ശേഷം നിരവധിയായ മിമിക്രി കലാകാരന്മാർ ശബ്ദം കൊടുത്തിട്ടുണ്ട് അങ്ങനെ വന്നിട്ടും നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ട് എന്നാൽ ഇന്ത്യൻ എന്ന് പറയുന്ന ചിത്രം ഇന്ത്യൻ പോലൊരു വലിയ ചിത്രത്തിൽ വേണിച്ചേട്ടനെ പോലെ ഒരു സി ബി ഐ ഉദ്യോഗസ്ഥനായിട്ടാണ് കാസ്റ്റ് ചെയ്തേക്കുന്നത് അത് ഞാൻ വേണിച്ചേട്ടൻ്റെ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു സി ബി എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കൂട്ടത്തിൽ കലങ്ങിയാൽ പിന്നെ അവരെ കാണൂല എടുത്ത് കാണില്ല അങ്ങനെ ആയിരിക്കും അതുകൊണ്ടായിരിക്കും ചെയ്തതെന്നൊക്കെ പറഞ്ഞു ഇപ്പോൾ ഇന്ത്യൻ രണ്ടാമത് വന്നപ്പോൾ വേണുചേട്ടനായിട്ട് ഏ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ട് വേണുചേട്ടനായിട്ട് അഭിനയിക്കേണ്ടി വന്ന ഒരാൾ അഭിനയിക്കേണ്ടി വന്ന എന്ന് പറഞ്ഞത് അദ്ദേഹം അത് വലിയ ആഗ്രഹത്തോടെ അല്ല ചെയ്തത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് വേണുചേട്ടനാണ് വലിയൊരു കഥാപാത്രമാണ് എങ്കിലും അങ്ങനെ ഇന്ത്യൻ എന്ന് പറയുന്ന ഇന്ത്യൻ ടു എന്ന് പറയുന്ന കമലഹാസൻ ചിത്രത്തിൽ ശങ്കർ എന്ന് പറയുന്ന ഡയറക്ടർ വേണുചേട്ടനായി ഏ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മാറ്റിയത് നമുക്കെല്ലാം വളരെ സുപരിചിതനായ ഒരാളാണ് മലയാള സിനിമയുടെ ഒരു ഒരവിഭാജ്യ ഘടകം തന്നെയാണ് ഓൺ സ്ക്രീനിൽ അദ്ദേഹം വഴിപോക്കൻ തുടങ്ങിയ ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും ബിഹൈൻഡ് ദ സ്ക്രീനിൽ അദ്ദേഹം ഒരു വലിയ സാന്നിധ്യമാണ് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നന്ദു പൊതുവാൾ ചേട്ടാ നമസ്കാരം നമസ്കാരം മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള സംസാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത് ഞാനൊക്കെ കൊതികൂടെ കണ്ട അത്ഭുതം പുതിയൊരു കാലഘട്ടം തൊട്ട് ഈ കാലഘട്ടം വരെ ഉണ്ടായില്ലേ ഒരുപക്ഷെ വിദ്യയുടെ സഹായത്തോടു കൂടി നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരിക്കലും സാധ്യമാണെന്ന് വിചാരിക്കാത്ത ഒരു കാര്യമാണ് നന്ദുചേട്ടന് നേരെ വന്നതും ചെയ്തതും നന്ദുചേട്ടനിലേക്ക് അത് എങ്ങനെയാണ് എത്തപ്പെട്ടത് ഇന്ത്യൻ ടു എന്ന് പറയുന്ന ചിത്രത്തിലെ വേഷങ്ങളിൽ ഒരുപാട് ചെയ്തത് അത് അവരിങ്ങനെ ഒരുപാട് പേരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പലരെയും സെലക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല അങ്ങനെ എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് ഇവിടെ ഒരു മലയാളി മാനേജർ നമ്മുടെ ബാബു ഷഹീർ ബാബു ഷാഹിർ അദ്ദേഹത്തെ ഷാഹിർ അദ്ദേഹത്തിന് അയച്ചു അദ്ദേഹം ഞാനായിട്ട് ഒരുപാട് അറിയാവുന്ന നമ്മുടെ മനോഹരൻ ഇവര് പറഞ്ഞപ്പോൾ നമ്മൾ അറിയാവുന്ന ആളാണ് നമ്പർ വരാൻ നമ്പർ വേണ്ട വിളിച്ചു ച്ചപ്പം ഞാൻ നമ്മളൊന്നും കൃത്യ ആരെങ്കിലും കളിയാക്കാന്ന് എഴുതിയിട്ട് മൈൻഡ് ചെയ്തില്ല ഓളവും തീരുവെന്നും പറഞ്ഞൊരു പടം നടക്കാം പ്രിയത് സാറിൻ്റെ അതിൻ്റെ കണ്ട്രോട് ഞാനായിരുന്നു അത് തൊടുപുഴയിൽ ഷൂട്ട് ചെയ്യാം ലാലേട്ടനെ വെച്ച് ഫോൺ വരുന്നുണ്ട് വരുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകും റേഞ്ചും ഇല്ല ആ ഡെഡി കയറി വാങ്ങുവോ സാർ ഇങ്ങനെ പറയുന്നുണ്ട് ഞാൻ ശങ്കർ സാർ മാനേജർ വാ വേറെ എന്ത് ശങ്കർ സാറിന് ഞാൻ കട്ട് ചെയ്തു ലാൽ സാറിന് കുറെ നേരമായി ഫോൺ ചെയ്തത് എന്താ എന്താന്ന് ഞാൻ പറഞ്ഞു സാറിനോട് കാര്യം പറഞ്ഞു സാർ പറയും നമ്മൾ കാർത്തിക്കിനെ വിളിച്ചതെന്ന് കാർത്തിക് കാർത്തിക്ന്ന് ജീവിച്ചിരുന്നു നമ്മുടെ കാർത്തിക് ലേ ആ മാനേ കാർത്തിക്ക് പോയി വിളിച്ച് ചോദിച്ചപ്പോൾ സത്യവസ്ഥയാണ് അവരുടെ മാനേ വിളിച്ചത് അവർ കുറേ ദിവസം നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ പറയാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഒരു ഷൂട്ടിങ് കഴിഞ്ഞിട്ട് കയറി അവർ അങ്ങനെ ചെന്നു ചെന്ന് ഗെറ്റപ്പൊക്കെ മാറ്റി ഇത് കഴിഞ്ഞ് അവർ വിളിക്കാൻ പറഞ്ഞ് വിട്ടു പെട്ടെന്ന് ദിവസം ഫോൺ കുറെ ഡേറ്റുകൾ ചെന്നിട്ടുള്ളൊരു ഫോൺ വന്നു കിട്ടത്ത് വരാൻ പറഞ്ഞു അങ്ങനെയാണ് അതിനകത്ത് ജോയിൻ ചെയ്ത് എന്താ ചേട്ടൻ മിമിക്രിയിലായിരുന്നു വളരെ തുടക്കത്തില് അതെ പിന്നീട് ചിത്രത്തിന്റെ ഉൾപ്പെടെയുള്ള പ്രൊഡക്ഷൻ ഞാൻ ഇല്ല അന്ന് കലാപാലും അന്ന് ഈ രണ്ടും മൂന്നും പേര് വെച്ച് ഹാസ്യ കലാപരിപാടി അതായത് ഈ ബോംബെ പരിപാടി ഉണ്ടായിരുന്നു ഹരേകൃഷ്ണ കൊതുകുകൾ കൊതുക് കൊതുക് അദ്ദേഹത്തിന് വേണു ചേട്ടന് മിമിക്രി ഉണ്ടായിരുന്നു അതെ വേണു വേണു ആ എന്നായിരുന്നു അന്നത്തെ ദാസേട്ടന്റെ ഗാനമയുടെ വേണുചേട്ടൻ കൂടെ മിമിക്രി കാണിച്ചിട്ടുണ്ട് ഇവര് ഫാസിൽ സാറും വേണുചേട്ടനും ഞാൻ കേട്ടതാണ് അതായത് ഫാസിൽ സാർ ഫുൾ കെ ഇൻസർട്ട് അങ്ങനത്തെ സെറ്റപ്പും വേണുചേട്ടൻ ഈ തനത് തനി നാടൻ സെറ്റപ്പും എന്നിട്ട് ഫാസിൽ സാറിനെ വേണുചേട്ടൻ കൊണ്ടുവന്ന് ഴ്ച പൗടുന്ന ജീവനും കൊണ്ടുപോയി ഫാസിൽ സാറ് പിന്നെ ഫാസിൽ സാറിനെ കൊണ്ട് ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് വേണുചേടും വേണുചേടിനെ ആലപ്പുഴ ടൗണിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഫാസിൽ സാറും അങ്ങനെയൊക്കെ ഒരു ബന്ധം അവരും നഗരവും ഗ്രാമവും തമ്മിലുള്ള ഒരു ബന്ധമായിട്ടാണ് അപ്പൊ ഒരിക്കലും ഞാൻ വേണുചേട്ടൻ്റെ ചോദിച്ചു അപ്പൊ ഈ ഫാസിൽ സാറ് എന്തുകൊണ്ടാണ് ഓ അദ്ദേഹത്തിന് ഈ താളവും അതൊന്നും താല്പര്യമില്ല പുള്ളിക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു തോട്ടാണ് അപ്പൊ വേണുചേട്ടൻ എന്ത് ചെയ്തു പോയി എന്ന് ഞാനിതെ നാടകത്തിലേക്ക് വീണു എന്നാണ് സഷാൽ കമൽഹാസൻ എന്ന് പറയുന്ന ഈ മഹാനായ ഉലക നായകൻ അദ്ദേഹം പറഞ്ഞത് ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര വൈറലായിരുന്നു കാരണം നെടുമുടി വീണു എന്നേക്കാൾ മികച്ച നടൻ എന്നാണ് പറഞ്ഞത് അത് ഒരു എളുപ്പല്ല വളരെ എളുപ്പമുള്ള കാര്യല്ലേട്ട് വേണുചേട്ടന് പടങ്ങൾ ആയിട്ട് ഞാൻ ഒരുപാട് പടത്തില് കൺട്രോളർ ആയിട്ടുണ്ട് കൂടെ അഭിനയിച്ചിട്ടുണ്ട് ഒരു സീരിയൽ ചെയ്തിട്ടുണ്ട് എന്റെ ആദ്യത്തെ ഗൾഫ് ടൂർ വേണിച്ചേട്ടൻ്റെ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപത് ജൂലൈ നാല് ഞാൻ ഒരു എനിക്ക് ഞാൻ കൊറേ ബോംബെ ആയിരുന്നു അപ്പൊ ബോംബെയിലെ ഞങ്ങളുടെ ഗോഡ് ഫാദർ ചേട്ടാ ഏത് പ്രോഗ്രാമിനും കൊണ്ടുപോകും അവിടെ നിന്നുള്ള എന്റെ ട്രൂപ്പ് അബി ഉണ്ടായിരുന്നു ഇത്രയാണ് കേരളത്തിൽ ബാക്കിയെല്ലാം ബോംബെ ട്രൂപ്പാണ് അങ്ങനെ പ്രകാശ് നായർ എന്ന് പറഞ്ഞ പറഞ്ഞാൽ കോർഡിനേറ്റർ ജലജ ജലചച്ചേച്ചിയുടെ ഹസ്ബൻഡ് അദ്ദേഹമായിരുന്നു ഫുൾ കോർഡിനേഷൻ അതിലൊരു പരിപാടി ആദ്യമായിട്ട് ഈസ്റ്റ് യൂസ് വിജയം വെച്ചു ഫസ്റ്റ് പരിപാടി അദ്ദേഹം നാട്ടിൽ ചുച്ചുറയില് അത് വേണിച്ചേട്ടൻ നയിക്കുന്നു വേണിച്ചേട്ടൻ നിന്നാസന്റ് ചേട്ടൻ ഗീത വത്സല മേനോൻ നമ്മുടെ ഓർക്കസ്ട്ര അങ്ങനെ വേണിച്ചേട്ടനോട് ഒമ്പത് പ്രോഗ്രാം ഫസ്റ്റ് ഞാൻ ചെയ്തു എനിക്ക് തോന്നുന്നു മിമിക്രിക്കാരും ജോർജ് കഴിഞ്ഞ് ആദ്യം പോയി ഞാനത് തോന്നുന്നു എൺപത്തൊമ്പതിലൊക്കെ മിമിക്രി ഒക്കെ അപ്പുറത്തോട്ട് അത് എൺപത്തൊന്നിലോടുകൂടിയാണ് കലാഭവൻ ഉണ്ടായത് ഏകദേശം എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് സമയത്താണ് മിക്കുരി ജനകീയമായി അത് വിദേശത്തേക്ക് പോയി തുടങ്ങിയപ്പോൾ എൺപതുകളുടെ രണ്ടാം പകുതി ആയിട്ടുണ്ടെന്നുള്ളതാണ് ആ സമയത്താണ് പോയിട്ടുള്ളത് കുറെ പടങ്ങളിൽ വേണുചേട്ടന്റെ അല്ല അപ്പൊ ഈ വേണുചേടനായിട്ട് ചെയ്യുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ബോഡി കൊടുത്താൽ മതിയായിരുന്നു അതോ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇടേണ്ടതായിട്ട് വന്നോ അതിന്റെ ഒരു നന്ദി ചേട്ടൻ നന്ദുചേട്ടനായിട്ട് തന്നെ ചെയ്താൽ മതി അത് അവര് പറഞ്ഞത് സ്ക്രീനിൽ വരുമ്പോൾ അത് വേണുചേട്ടനായിരിക്കും ആ ഒരു പഴയ മിമിക്രിയുടെ ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നോണ്ട് സംബന്ധിച്ച് അതൊരു വലിയ രണ്ട് ഡയലോഗ് കഴിച്ച് ബാക്കിയെല്ലാം പറഞ്ഞു കാണും കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടി അതുണ്ടാവില്ല ആ രീതിയില്ല വേണുചേട്ടനും വേണുചേട്ടനും പ്രിയപ്പെട്ടവരുമായിട്ട് ഒരുപാട് പേര് എല്ലാരും വേദിയിൽ എത്തുന്നില്ലെങ്കിലും ഒരു വലിയ സൗഹൃദ സംഘത്തിന്റെ നടുക്കലാണ് എപ്പോഴും അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരാളെ കൂടെ കാണാം വേണുചേട്ടനെ ഞാൻ ആദ്യം കാണുന്നത് ആലപ്പുഴയിലെ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഞാൻ കുട്ടിയായിരിക്കുമ്പോഴാണ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ് അപ്പം ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ പോയതാണ് തിരുവനന്തപുരത്ത് നിന്ന് ഒറ്റ വരുമ്പോൾ അപ്പോൾ വേണുചേട്ടൻ്റെ ഇങ്ങനെ ഭയങ്കര ഗ്രേസ്ഫുൾ ആയിട്ട് സ്റ്റെപ്പ് കയറി പോകുന്നു അപ്പോൾ ഞങ്ങളെ നോക്കി ഇങ്ങനെ കൈ കാണിച്ചു അതാണ് എനിക്ക് വേണുചേട്ടൻ്റെ ആദ്യത്തെ ഓർമ്മ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സിനിമ ചെയ്യാൻ പോയി പാസഞ്ചറിൽ പാസഞ്ചർ യഥാർത്ഥത്തിൽ അതിൽ ആ ക്യാരക്ടർ ഞാനും ശ്രീനേട്ടനും കൂടെ വിചാരിച്ചത് ആ സിനിമ ഭയങ്കര ടെൻസ് ആയിട്ടുള്ളൊരു സിനിമ ആയതുകൊണ്ട് ഒരു കോമിക് റിലീഫ് എന്ന രീതിയിൽ അപ്പോൾ തിളങ്ങി നിൽക്കുന്നിരുന്ന സുരാജോ അങ്ങനെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചു അപ്പോൾ ദിലീപേട്ടനാണ് അത് സജസ്റ്റ് ചെയ്തത് അല്ല അത് അങ്ങനെയല്ല നമുക്കതിനെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാം അപ്പോൾ ഒരു അയാളൊരു വയസ്സനായ ആളായിരിക്കണം ഒരു ഒരു ചോറിയൻ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറൈസേഷൻ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ തന്നെ അപ്പം തന്നെ ഞങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്തു അങ്ങനെയാണ് വേണുചേട്ടനെയും സജസ്റ്റ് ചെയ്യുന്നത് ദിലീപേട്ടനാണ് ഞാൻ വേണുചേട്ടനോട് ഞാൻ ഫോണിലാണ് സംസാരിക്കുന്നത് അപ്പം തന്നെ വേണുചേട്ടൻ ഇഷ്ടപ്പെട്ടു ചെയ്യാൻ സമ്മതിച്ചു അപ്പോൾ ആ സിനിമയുടെ സ്ക്രീൻപ്ലേയിലും ഡയലോഗ്സിലും എല്ലാം വേണുചേട്ടൻ്റേതായിട്ടുള്ള സജഷൻസ് ഉണ്ടായിട്ടുണ്ട് ആ ക്യാരക്ടറിൻ്റെ ഡെവലപ്മെൻറ്റിലും അതിനുശേഷം അർജുനൻ സാക്ഷി ചെയ്തപ്പോൾ അതിലൊരു ജേർണലിസ്റ്റ് എന്തായാലും മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നടൻ തന്നെ പറയാം അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സമയം ചിലവഴിക്കാൻ സാധിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു